വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുക്ക ധ്യാനം അഞ്ചാം ദിവസം പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ എൻ്റെ മഹാവിജയത്തിൻ്റെ പുലരിയിലേക്ക് ഉണരുകയാണ് എൻ്റെ ക്ഷണം സ്വീകരിക്കുന്ന നിങ്ങളുടെ ഒരുമയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു ലോകത്തിൽ സമാധാനം വേണമെങ്കിൽ ആ തീരുമാനമെടുക്കേണ്ട ചുമതല ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു എൻ്റെ വിമല ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ നിങ്ങളാണ് സഫലീകരിക്കേണ്ടത് നിങ്ങളുടെ പ്രതികരണത്തിനായി ഞാൻ കാത്തിരിക്കുന്നു മാനസാദനങ്ങൾ എല്ലായിടത്തും എമ്പാടുമുണ്ടാകട്ടെ മുൻകാലത്ത് ഞാൻ നൽകിയ സന്ദേശത്തിന്റെ പരിസമാപ്തി നിങ്ങളാണ് കുറിക്കേണ്ടത് എൻ്റെ വചസ്സുകൾക്ക് ജീവൻ നൽകേണ്ടതും ഫലപ്രാപ്തി നൽകേണ്ടതും നിങ്ങളാണ് വഴികാട്ടി ഒന്നാമതായി സമർപ്പണത്തിനായി ഒരുങ്ങുമ്പോൾ ആത്മാവ് പൂർണമായും തുറവിയുള്ളതാകണം നമ്മുടെ നാഥയോടുള്ള സ്നേഹം ശരിക്കും അടിസ്ഥാനപരമായിരിക്കണം ഇത് പരിശുദ്ധമായതും മറ്റു ലക്ഷ്യങ്ങളില്ലാത്തതുമായിരിക്കണം രണ്ടാമതായി ആത്മാവ് ദൈവവുമായുള്ള പൂർണ്ണ അനുരഞ്ജനം ആഗ്രഹിക്കണം സമർപ്പണ സമയത്ത് തന്നെ ഭാഗികമായി ലഭിക്കുന്നതാണ് കൂട്ടായ്മയുടെ ഈ വരം അനുരഞ്ജനമില്ലാതെ കൂട്ടായ്മ പരിപൂർണമാവുകയില്ല കാരണം കൃപയുടെ നീരുറവ അപ്പോൾ അടഞ്ഞിരിക്കും ആത്മാവിൻ്റെ അടിത്തട്ടിലെത്തേണ്ട കൃപ പൂർണ്ണമായി സ്വീകരിക്കാൻ അനുരഞ്ജനം ആവശ്യമാണ് തീവ്രമായ അനുരജനം ശക്തമായ കൃപ ലഭിക്കാൻ അത്യാവശ്യമാണ് മൂന്നാമതായി നമ്മുടെ നാഥയോടുള്ള സ്നേഹം പരിപോഷിപ്പിക്കുവാൻ ആത്മാവ് ഏകാന്തതയിലായിരിക്കണം അമ്മയുടെ സ്നേഹം വെളിപ്പെടുക ഏകാന്തതയിലാണ് ഫലപ്രാപ്തിയും അപ്പോൾ തന്നെ നാലാമതായി നമ്മുടെ ആത്മാവിൽ നിന്നും അമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാം ഗ്രഹിക്കണം അമ്മയിൽ നിന്നും നാം ആഗ്രഹിക്കുന്നവ നമുക്കറിയാം അമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാം ശ്രദ്ധിക്കാറില്ല പക്ഷേ ഇതിനെപ്പറ്റി നമുക്ക് നല്ല ധാരണ ആവശ്യമാണ് സമർപ്പണത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ഇവ അറിഞ്ഞേ പറ്റൂ നമ്മുടെ ആത്മാവിൽ നിന്നും അമ്മയിലൂടെ ദൈവം ആവശ്യപ്പെടുന്നവ വ്യക്തമായി മനസ്സിലാക്കുവാൻ നാം പ്രാർത്ഥിക്കണം അമ്മയ്ക്ക് വേറിട്ട ആഗ്രഹങ്ങളില്ല പ്രവൃത്തിപഥം പരിപൂർണ വിശുദ്ധിയിലേക്ക് മുന്നേറുമ്പോൾ നാം ദൈവത്തെ ഏറ്റവും അധികമായി സ്നേഹിക്കാൻ ആഗ്രഹിക്കണം എല്ലാ വിശുദ്ധരും ദൈവത്തിനു നൽകുന്ന സ്നേഹത്തെക്കാൾ അധികമായി സ്നേഹിക്കുവാൻ ദൈവത്തിനു വേണ്ടി എല്ലാ രക്തസാക്ഷികളുടെയും സഹനത്തെക്കാൾ കൂടുതൽ സഹിക്കാൻ എല്ലാ ക്ഷതങ്ങളും വഹിക്കാൻ ക്ഷതമേൽപ്പിച്ചവരോട് ക്ഷമിക്കാൻ ഒരു ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി എന്തു ദുഃഖവും സഹിക്കാൻ പരസ്നേഹത്തെ പ്രതി ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഇത്തരം ആഗ്രഹാഭിലാഷങ്ങൾ വിശുദ്ധിയുടെ അഗ്നി നമ്മിൽ കത്തിക്കും ലാളിത്യവും വിശുദ്ധിയും ഉളവാക്കും സമർപ്പണത്തിൻ്റെ മൂലക്കല്ലുകളാണ് ഈ പുണ്യങ്ങൾ പ്രാർത്ഥന പരിശുദ്ധ കനികാമറിയത്തിൻ്റെ വിമല ഹൃദയമേ പൂർണ്ണതയിലേക്കുള്ള എൻ്റെ യാത്രയിൽ എന്നെ സഹായിക്കണമേ പുണ്യങ്ങളും വിശുദ്ധിയും ഞാൻ ആഗ്രഹിക്കട്ടെ ദൈവത്തിൻ്റെ നന്മയെ ഞാൻ ധ്യാനിക്കട്ടെ ദൈവം നൽകുന്ന കൃപകളെ കാണാത്തവർക്കായി എൻ്റെ ഹൃദയം ഞാൻ തുറക്കട്ടെ അമ്മയുടെ മൃദുല ഹൃദയത്തെ വേണ്ടവിധം സ്നേഹിക്കാതിരുന്ന എൻ്റെ കുറവിനു വേണ്ടി ദൈവത്തോട് മാപ്പ് അപേക്ഷിക്കണമേ അങ്ങയുടെ പുത്രൻ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ മുഴുവനും ഈശോയുടേതാകാൻ എന്നെ ഈശോയുടെ ചേർത്ത് ഒന്നാക്കണമേ വചനം ദൈവമേ നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ സങ്കീർത്തനം അൻപത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനം